ഗൈസ്, പൂർവാധികം ശക്തിയോടെ നമ്മൾ ഇത് എത്രാമത്തെ നോമ്പാണ്?
എത്രാമത്തെ? നാലാമത്തെ.
നാലാമത്തെ നോമ്പ് വന്നിരിക്കണു. വീഡിയോ എടുക്കാറിനപ്പം തന്നെ പ്ലേറ്റ് ഒന്നും ശരിയില്ല.
ഒഴിവാക്ക്, അയച്ചു കൊടുത്ത്.
ഉമ്മാക്ക് എല്ലാം സെറ്റപ്പ് ആവണം.
പിന്നെന്താ, എല്ലാവരും സെറ്റപ്പ്, നമ്മളത് മാത്രം മോശമാകാൻ പറ്റുമോ?
എല്ലാരെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്.
നമ്മളെ പ്ലേറ്റുകളൊക്കെ കാണിച്ചു കൊടുത്ത് എടുക്കയിച്ചാണ്.
ആ അതാ എടുക്കാത്ത പ്ലേറ്റുകൾ കണ്ടോളൂ. ഇതൊക്കെ ഈ സാധനം നിന്റെ ജന്മത്ത് എടുക്കണത് ഞാൻ കണ്ടിട്ടില്ല.
ഉഷാറ് പ്ലേറ്റ് ഉണ്ട്. അത് കല്യാണം ഉണ്ടാക്കാകുമ്പോൾ ജ്യൂസൊക്കെ എടുക്കാൻ വേണ്ടി കണ്ട് എടുക്കും.
വലിയ സെറ്റപ്പ്
ഇതാ പാത്രങ്ങളെമ്പാടുണ്ട്.
ഇതാ, പക്ഷെ അതൊന്നും എടുക്കൂല.
ഇതൊക്കെ പൊട്ടിക്കാത്ത പാത്രങ്ങളാണ്.
ഒക്കെ പൊട്ടിക്കാത്ത പാത്രങ്ങൾ എല്ലാം അതാണ്. ഒക്കെ എല്ലാം തൊടാത്ത സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, കംപ്ലീറ്റ്. ഇവിടുത്തെ ലൈറ്റും കൂടി ഇട്ടെ. വീഡിയോ എടുക്കുമ്പോഴത്തിന് ഉമ്മാക്ക് ഇനി അടുക്കള വലുതാക്കേണ്ടി വരും, അടുക്കള സെറ്റപ്പ് ആക്കേണ്ടി വരും, അങ്ങനെ അങ്ങനെ ഓരോന്ന് ചെയ്യേണ്ടി വരും.
ഇനി വലുതാക്കാൻ സ്ഥലമില്ല, നമ്മൾ പുതിയ വീട് വെക്കും.
ഓക്കെ, ഏതായാലും നമുക്ക് ഇന്നത്തെ വിഭവത്തിലേക്ക് കടക്കാം. എൻ്റെ അമ്മ ഇവിടെ എന്തൊക്കെയാണ് സെറ്റപ്പ് ആക്കിയാണ്ട് ഇങ്ങനെ കൊട്ടുന്നുണ്ട്. ഇതെന്താ സാധനം? കട്ട്ലേറ്റ്.
ഇത് കട്ട്ലേറ്റ്, beef cutlet.
എന്ത് chicken cutlet or beef cutlet? Okay, beef cutlet,
Cutlet ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ബീഫാണ് രസം, ടേസ്റ്റ്.
beef രസം. ഓക്കെ, ഇത്
ഇത് കുറച്ച് വലിപ്പം കൂടിയോ?
ഞാൻ ഇന്ന് വേറെ ഒന്നുണ്ട്. ഇന്ന് ഞാൻ ഇല്ല.
ഇന്ന് ചില്ല,
അപ്പൊ കട്ട്ലേറ്റ് ഒക്കെ ഇവിടെ സെറ്റപ്പ് ആക്കണത്.
എന്നാലും എനിക്ക് എടുത്ത് വെക്കടോ.
എന്നാ ഓക്കെ. ഓക്കെ, താങ്കളുടെ പ്രിയ ഭർത്താവ് എവിടെ പോയി?
നമ്മൾ അതൊരു മച്ച വീട്ടിലേക്ക് പോയതാ.
ഓക്കെ, ഉപ്പാക്കൊരു മരണം ഉണ്ടായിരുന്നു.
അപ്പം അവൻ്റെ ഒരു സുഹൃത്ത്
അപ്പോൾ ആ മരണ വീട്ടിലേക്ക് പോയതാണ്. എനിക്കിന്ന് ചങ്ങായിമാരുടെ കൂടെ ഒരു നോമ്പ് തുറണ്ട്. അപ്പോൾ നോമ്പ് തുറക്ക് പോകാൻ വേണ്ടി മാറ്റിയിട്ടൊന്നുമില്ല, മാറ്റി സെറ്റപ്പായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഉമ്മ ഇവിടെ ഇതെന്താ മുട്ടൻ്റെ കൂടെ വേറെ ഒന്നും ചേർത്തുക്കണോ? മുട്ട വേറൊരു പാല
മുട്ടയും പാലും. അത് മുട്ടൻ്റെ മുട്ടേൻ്റെ മഞ്ഞ കളറോ?
അല്ല, ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കണ മാതിരി പാല് ചേർത്തുക്കണോ?
അത് മുട്ടൻ്റെ ഉണ്ണി
അതാ ചോദിച്ചു വേറെ ഒന്നും ചേർത്തുക്കണോ എന്ന്.
പാല് ചേർത്തു.
ഓക്കെ, അതാണ് വീട്ടിലെ വിശേഷങ്ങൾ. വീട്ടിലെ ഇന്ന് കട്ട്ലേറ്റിൻ്റെ കൂടെ വേറെ എന്താ ഉള്ളത്?
പഴം നിറച്ചുണ്ട് ബാക്കി ഇന്നലത്തെ മാവ്.
ഒക്കെ സെറ്റപ്പ് ഉണ്ട്.
ആ പിന്നെന്താ, പെണ്ണുങ്ങൾക്ക് കുറച്ചെങ്കിലും പണി ചുരുക്കാൻ നോക്കിയല്ലേ.
ഓക്കെ, പണി ചുരുക്കണിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ആഴ്ച അല്ല, ഈ ആഴ്ച ഇപ്പോൾ കഴിഞ്ഞില്ലേ, നമുക്ക് ഇനി വേറൊരു ദിവസം നമുക്ക് ഒരു പുറത്തേക്ക് നോമ്പറക്കാൻ പോവാം.
ഇൻഷാ അല്ലാ.
ഓക്കെ, ഒന്ന് നമ്മൾ മൂന്നാൾ മാത്രം.
ദീദി വരും ബുധനാഴ്ച.
ബുധനാഴ്ച വരുമോ? ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ ഫോണൊന്ന് തിരിച്ചു പിടിക്കാം കേട്ടോ.
അവൾ പറഞ്ഞു
ഓക്കെ, എന്താ പറയുക, എന്താ പറഞ്ഞോണ്ട് നിൻ്റെ
പുറത്തേക്ക് നോമ്പറക്കാൻ പോവാ
ആ പുറത്ത് നോമ്പറക്കാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഞാനും ഇങ്ങളും ഇപ്പിയും പോവാം.
ഇൻഷാ അല്ലാ.
പിന്നെ നമുക്ക് ദീദി വന്നിട്ടും പോവാം. ഓക്കെ, ഇന്ന് നമ്മൾ പോണത് മഞ്ചേരിക്കാണ്. മഞ്ചേരി ഒരു നോമ്പുതുറണ്ട്. നോമ്പുതുറൊന്നുമില്ല, ഞങ്ങൾ ഉണ്ടാക്കിയ നോമ്പുതുറ. എങ്ങനെ ഇത് തരിക്കഞ്ഞല്ലേ? തരിക്കഞ്ഞി എങ്ങനെ വേറെ റെഡി ആവണത്?
തരിക്കഞ്ഞി ചൂടാറണം.
അല്ല, പെട്ടെന്ന് നിങ്ങളാക്കുന്നുണ്ട്. എപ്പോഴും തരിക്കഞ്ഞിയാണ് ഫസ്റ്റ് ഇവിടെ ആവല്.
തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പണിയില്ല. ഈ നുള്ളാമത്ത് പണിക്കൊക്കെയാണ് പണിയേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന് കുറേ പണി
തരിക്കഞ്ഞി വീട്ടിൽ തരിക്കഞ്ഞി എപ്പോഴും ആ മസ്റ്റ് ആണ്.
മസ്റ്റാ.
തരിക്കഞ്ഞി വേണമാവണതാണ്, വേറെ എല്ലാം ലാസ്റ്റ് കാണും തരിക്കഞ്ഞി വേണമാവും.
തരിക്കഞ്ഞി ചൂടാറണം, കുടിക്കുമ്പോൾ ചൂടേ കാരം. അപ്പം നമ്മൾ
അങ്ങനെ ഇന്നലെ ഞാനും ഇന്ന് തെറ്റി. ഞാൻ അമ്മാനോട് തെറ്റി. പിന്നെ എല്ലാന്നേ
ആ മക്കൾ ഉമ്മാരോട് തെറ്റാൻ പാടുണ്ടോ?
എല്ലാ
അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. മക്കൾ തെറ്റാൻ പാടില്ല ഉമ്മാരോട്.
ഞാൻ
ഇമ്മാർ തെറ്റുമ്പോൾ മക്കൾ സോപ്പിട്ട് കാണും, ഉമ്മാരെ സോപ്പിട്ട് കയ്യിലെടുക്കണം. അത്
എനിക്ക് അടിച്ചു. അപ്പോഴാണ് തെറ്റി. പിന്നെ എനിക്ക് നല്ല കടന്നിട്ടൊക്കെ ഒരു ഇടങ്ങേറ്.
എനിക്ക് മനസ്സിലായി കൊണ്ട് തെറ്റിക്കണു. എനിക്ക് വേഗം മനസ്സിലാവും.
ആ ഞാൻ എനിക്ക് കടന്നിട്ടൊക്കെ എന്തൊക്കെയാ മാതിരി. പിന്നെ ഞാൻ അങ്ങനെ
ഞങ്ങൾക്ക് കമൻ്റ് അതേ കാര്യം വരാം, അമ്മാരോട് തെറ്റാൻ പാടില്ല. ഇജ്ജ് എന്തിനാ തെറ്റിയത് ചോദിച്ചു നോക്കിയത്.
എപ്പോഴാ തെറ്റിനോടത്തെ അങ്ങനത്തെ തെറ്റൊന്നുമില്ല കേട്ടോ.
തെറ്റ് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു തെറ്റൊന്നുമല്ല കേട്ടോ.
ഉമ്മ എന്തൊക്കെയാ ചോദിച്ചില്ല.
ഓൻ്റെ മൈൻഡ് മാറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
ആ ആ ഒന്നുമില്ല, ഞാൻ ഒന്നും മുണ്ടൂല, അങ്ങ് മുണ്ടാ അത്രേ ഉള്ളൂ.
എന്തേ എനിക്ക് ചോദിച്ചു, ഒന്നുമില്ല പോയി.
അല്ലാതെ വേറെ തെറ്റൊന്നും നമ്മളെ സെറ്റിൽ വെച്ചാനേ ഒരു ഉമ്മട്ടി കാണിച്ചാ
മച്ചാന്
അതൊക്കെ നടക്കും. ഓക്കെ, ആരോ വീട്ടിലേക്ക് വരുന്നുണ്ട് മിക്കവാറും.
ഇപ്പല്ലേ
ഇപ്പാവൂല.
ഇപ്പന്നെ കാലം
ഇപ്പേണ് ഇപ്പേണ്. ആ ഇപ്പോൾ ഇതിലേക്ക് വരുന്നു. ഇങ്ങോട്ടേനോ മേ
മരിച്ചോട്ടെ.
എന്താ ചാടിയത്?
എന്തോ പഴം എന്താ ചാടി.
വലിയങ്ങാടിയുള്ള എൻ്റെ സുഹൃത്ത് നമ്മളെ താമസിക്കുന്ന മരിച്ചു.
ആ ഉപ്പാൻ്റെ ഒരു സുഹൃത്ത് മരിച്ചു. അപ്പം മരണം വീട്ടിൽ പോയതിന്. ഓക്കെ, ക്യാൻസറോ?
ക്യാൻസറായിരുന്നു. ആ ഒരു കീമോ കൊടുത്തപ്പോൾ നാല് ഡൗൺ ആയി.
ആ
അത്ര സ്റ്റാമിന കുറവായി. ലത്തീഫുണ്ട്, മജീദാക്കുണ്ട്, സമീറുണ്ട്, പിന്നെ വലിയങ്ങാടി ടീമൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഈ പഴമല്ലേ ഇവിടെ ഉള്ളത്? അത് നേന്ത്രപ്പഴമല്ല.
അത് ഇന്നലെ
Okay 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 okay
ഇതുണ്ടാക്കുന്നുണ്ട്.
okay. അപ്പോൾ പഴം കൊടുത്താണ്. ചന്ദനത്തിരിയൊക്കെ
ആ കൊതുക് വരാത്ത
അല്ല, ഇന്നലെ പഴം നിറച്ച രസമില്ലേ?
ആ നല്ല സമയം.
ഇത് അടുക്കളയിൽ വെച്ചാൽ കൊതുക് വരില്ലേ?
ചന്ദനത്തിരി ചന്ദനത്തിരി ഒരു ജാതി മണല്ലേ, ഒരു മരിച്ചു കൊടുത്ത മണ.
ഇത് മരിച്ച
അവിടെ കത്തൂല, അവിടെ അങ്ങനെ കത്തും.
എവിടെ കത്തിയാലും മണം എല്ലായിടത്തേക്കും വരൂലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ടും എല്ലാം വരില്ല. ആ പുറത്ത് ആ കത്തുന്നു.
എല്ലായിടത്തേക്കും വരും. കയ്യോട് മുക്കി മറ്റേ കൈ കൊണ്ടാക്കണം.
ഓക്കെ, ഇവിടെ അമ്മ കട്ട്ലേറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം.
ഇത് പരന്ന പാത്രത്തിലിടണ്ടേനു.
ആദ്യം ആ പൊട്ടി.
പരന്ന പാത്രത്തിലിടണത്
ഇത് നിങ്ങൾ ചെറിയ പാത്രത്തിലിട്ടാ എങ്ങനെ?
ഒക്കെ നമ്മൾ സെറ്റാക്കും.
പക്ഷെ പൊരിച്ച് വരുമ്പോൾ സീൻ ഉണ്ടാവില്ല. ഓക്കെ, ഇങ്ങനെ ആവുന്നു. ഒന്നിങ്ങനെ എടുക്കും, അത് നേരെ.
പരന്ന പാത്രത്തിലിടട്ടെ.
ഓക്കെ, അത് നേരെ മുട്ടയിൽ മുക്കുന്നു. എന്നിട്ട് നേരെ ബ്രെഡ് ക്രംസിലിടുന്നു. ബ്രെഡ് പൊടിച്ചതിനല്ലത്, റസ്ക് പൊടിച്ചാൽ അങ്ങനെ പറ്റുമോ?
ആ റസ്ക് പൊടി ഉണ്ടാക്കും.
ഒറ്റ കൈ കൊണ്ട് എടുക്കാനുള്ള ടാസ്ക്കാണിത്. റസ്ക് പൊടിച്ചാൽ പറ്റും. അത്ര വലിപ്പമുണ്ടായിട്ടാണത് വേഗം ഉടയണത്.
കട്ടി കൂടി. അത് ഞാൻ അടുത്ത
ഇത് വട്ടി ശരിയല്ല, കുറച്ചും ചെറിയ വട്ട് വേണം. ഇതാണ് ഇന്നത്തെ.
കുറച്ചുണ്ടാക്കുക നല്ലത്. എന്നാൽ കുറച്ചേ കഴിക്കുള്ളൂ. എന്നാൽ പേരിനായും ചെയ്തു.
പക്ഷെ ഉമ്മാൻ്റെ കട്ട്ലേറ്റ് നല്ല കട്ടിയുണ്ട്.
അത് സാരമില്ല.
എനിക്കൊന്നൊരു ഞാൻ നോമ്പറക്കാൻ പോട്ടോ മഞ്ചേരി.
എവിടെ
ഒന്നുമില്ല, ഒരു HOTEL
ആരാ
ഞങ്ങൾ തന്നെ ഉള്ളു, ഞാനും ഷിബിലും.
ആരാ സ്പോൺസർ?
സ്പോൺസറൊന്നുമില്ല, എല്ലാവരും അവനാൻ അവനാൻ പൈസ എടുക്കുക.
അപ്പിന അപ്പിന
ഏതാ മറ്റേ പർസേ
അപ്പിന ഫർസല്ല, വേറെ മഞ്ചേരി എത്തണേൻ്റെ കുറച്ച് മുന്നേ
നിങ്ങളെ വണ്ടിയിലുണ്ട്.
ബൈക്ക് മേക്കർ നോക്കട്ടെ.
നല്ല പൈക്കോളി. നോൽ പറക്കാൻ നേരത്തുണ്ടാവും ഒരു മണ്ടി പോവല്.
ഓക്കെ, ഏതായാലും നമുക്ക് 6:05 ആയിക്കോട്ടെ. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. ഞാൻ വീട്ടിലത്തെ വിശേഷം എടുത്തുകാണ്ട്, വീട്ടിലത്തെ വിശേഷം എടുത്തുകാണ്ട് പിന്നെ പുറത്ത് എടുക്കുക. അപ്പോൾ ഞാൻ നോമ്പ് എടുക്കാം. ഓക്കെ, ബൈ ബൈ ബൈ.
ഇൻഷാല്ലാ.
അമ്മ ഇവിടെ കട്ട്ലേറ്റ് സെറ്റപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി പുറത്തത്തെ ഞങ്ങൾ പുറത്ത് നോമ്പറക്കാൻ പറ്റേ. Okay, bye bye.
യോ യോ ബാങ്ക് കൊടുക്കുന്നുണ്ടോന്നോ?
വ്ലോഗ് എടുക്കണ്ടോ?
ബ്ലോഗ് എടുക്കുന്നുണ്ട് ഗൈസ്. അഫ്താബ് ഹായ് പറ.
ഹായ്
ഹായ്, എവിടേക്കാ പോണ്?
നോമ്പറക്കാൻ
നോമ്പറക്കാം. നോമ്പറക്കാൻ നമ്മൾ എങ്ങോട്ട് പോകുന്നു?
മഞ്ചേരി.
മഞ്ചേരിയിലേക്ക് നോമ്പറക്കാൻ പോകുന്നു ഗൈസ്. എൻ്റെ വീട്ടിൽ നിന്ന് എന്താ കഴിക്കാള്?
ഒന്നൊന്നുമില്ല, വീട്ടിലാ നോമ്പറക്കാണ്.
അത് ശരി. അല്ല ആരില്ല. ആ എനിക്കൊരു നോമ്പറപ്പിച്ചലുണ്ട്, അഫ്താബിന് നോമ്പറപ്പിച്ചലുണ്ട്. അത് നമ്മൾ ക്യാൻസലാക്കി. മറ്റേ മല്ലു ട്രാവലർ പറഞ്ഞാൽ അയാളെ തട്ടല്ലേട്ടാ. അപ്പോൾ നോമ്പറക്കാൻ വേണ്ടി പോണ്. ഞാനുണ്ട്, അഫിണ്ട്, പിന്നെ നമ്മളെ ഷിബിലുണ്ട്, പിന്നെ ആരാ?
പിന്നെ കാറ്റ് കാറ്റ്
ആ കാറ്റ് ബില്ലി ബാബു. ഓന അപ്പോൾ ഓൻ അങ്ങോട്ട് എത്തിക്കണോ? ഓ ഗായ്സ്, ഇതാ പോലെ ഇവിടെ എത്തിക്കണ്. ബാ കേറ് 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 കേറ്, മുന്നിക്കല്ല.
വണക്കം വണക്കം വണക്കം.
ആ വണക്കം വണക്കം വണക്കം.
വണക്കം പറഞ്ഞ് വാങ്ങി കൊടുക്കും, വേറെ പെട്ടെന്ന്.
ബാ കേറ് കേറ് കേറ്.
എന്താ എണ്ണ?
ഹേ ബാബു, ഹായ് പറയ്.
ഹലോ, ഹായ്.
വ്ളോഗിനോട് ഹായ് പറയ്. ഹായ് ഹായ് പറയ്.
Hi hi.
Hi. എന്നാ വേഗം നടക്ക്. എത്ര മണിക്കാ ബാങ്ക് കൊടുക്കുക?
6:35.
ആറേ
മരുവാൻ കൊടുക്കുമ്പോ
അപ്പൊ ലേറ്റ് പറ്റടാ വണ്ടിന്റെ.
എങ്ങനെ മരുവാങ് എന്തോ ഒരു ചളി അവിടെ ഇട്ട് സീനില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്ന് ഷിബിലിൻ്റെ വീട്ടിൽ എന്താ ഉള്ളത് പറയും. എൻ്റെ എങ്ങനെ ഇപ്പോൾ എല്ലാം കൂടി ഒരു കൈ കൊണ്ട് പിടിക്കുക. ഇന്ന് എൻ്റെ വീട്ടിൽ എന്തുണ്ട്?
പത്തിരി ഉണ്ട്.
പത്തിരി ഉണ്ട്.
കറി എന്തൊക്കെ അറിയില്ല.
ബാബുവിൻ്റെ വീട്ടിൽ എന്താ ഉള്ളത്?
എന്റെ പേര് ഒന്നുമില്ല.
ആ ബാബു പിന്നെ ഹോമലോണാണ്. ബാബുവിൻ്റെ ഫാമിലി എല്ലാം വിദേശത്തിലേക്ക് നോമ്പറക്കാൻ വേണ്ടി പോയിക്കണ്. ഒരു നോമ്പറക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയി പറഞ്ഞു.
അതെ അതെ അതെ.
എന്താ റിച്ച് ഫാമിലി ഓൺലി. ഓക്കെ, എൻ്റെ വീട്ടിൽ പിന്നെ പൊറാട്ടയും ചിക്കൻ കറിയും ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളിന്ന് എവിടുക്കാ നോമ്പറക്കാൻ പോണ്?
അസീം ചാമ്പിലേ, ഞാൻ
കൗസർ.
ഏത് സത്യം പക്ഷേ ഞങ്ങളെ കൂട്ടത്തിൽ അസീം പറഞ്ഞ ഒരുത്തുണ്ട്.
അസീം ഉണ്ടാവും വിചാരിച്ചല്ലോ.
ഓന് എജ്ജാതി ഇന്നലെ ഈ പറഞ്ഞ പ്ലാൻ ഇടാനൊക്കെ ഓനുണ്ടായിന്.
പെരി മധുത്ത് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത്.
ആ സ്ഥലം ഇന്ന് കൗസർ പറഞ്ഞ
ഓനേക്കാരം എല്ലാം തുടക്കട.
ആ എല്ലാത്തിനും തുടക്കം ഇടും.
ഞാൻ പറഞ്ഞത് അവനെ നമ്പർ
അങ്ങനത്തെ ഒരു ചങ്ക് നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും. എല്ലാത്തിനും തുടക്കം ഇടും. എന്നിട്ട് ലാസ്റ്റൊക്കെ എത്തുന്നുണ്ട് ഞാൻ ഇല്ല അങ്ങോട്ട് ഹേ who who എന്ന് പറയും.
ബിസിയാ,
ഞങ്ങളെ കൂട്ടത്തിലൊരുത്തം എല്ലാം പ്ലാൻ ഇട്ടതിന് ശേഷം ഓൻ എന്ത് ചെയ്ത് ഓൻ്റെ പെരിയിൽ മധുഹൂത്താണ് ഉണ്ടാക്കി. അത് നമ്മൾ പൊട്ടം, അത് നമ്മൾ നോമ്പറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തെണ്ടി എടുക്കുക.
എണ്ണ അടിച്ച് പോവാ.
ആ നമ്മൾ എണ്ണ അടിച്ച് ഇങ്ങനെ പോവുക.
ഓൻ പെരിയും മധുത്തടിച്ച്
കുഴപ്പമില്ല, നമുക്ക് അവിടെ നിന്ന് തിന്ന് കഴിഞ്ഞിട്ട് ഓൻ്റെ പെരി പോയി മധുഹൂത്താണ് തീർക്കാം.
അത് നല്ല
എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല,
ടീമാണ്.
രണ്ടു രൂപ ഓടിച്ചു വന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, കൈ കടിയുണ്ടല്ലോ. ഓക്കെ, ഫോണൊക്കെ ഇവിടെ വെക്കാൻ സെറ്റപ്പ് ആണല്ലേ. ഇവിടെ എന്താ കുറേ കുത്ത് അല്ല, ഇത് ഈ സാധനം
അതാ ഇത് ഡിസ്പ്ലേ
അതാ മറ്റേ ടൈപ്പല്ലേ?
ഇതിമ്മ കണക്ട് ചെയ്യാനാ ഡിസ്പ്ലേ. ഓക്കെ, ഇതെല്ലാം നമുക്ക് മഞ്ചേരി പോട്ടെ. മഞ്ചേരിയിൽ നമ്മളെന്താ കഴിക്കണത്
എന്താ ഉറപ്പിച്ചിട്ടില്ല. ഉറപ്പിച്ചോണോ?
ഉറപ്പിച്ചിട്ടില്ല. ബുക്ക് ചെയ്തില്ലേ?
ഉറപ്പിച്ചിട്ടില്ലാന്നോ?
പോ
ബുക്ക് ചെയ്തിട്ടില്ലല്ലോ.
ബുക്ക് ചെയ്യണ്ടേ? എൻ്റെ കൈ കടി അല്ല, ബുക്ക് ചെയ്തിക്കണ്.
തിന്നാൻ കിട്ടില്ല. എൻ്റെ പള്ളേം പുറത്തെടുക്കട്ടോ, ഉറപ്പാണ്. ഞാൻ ചോദിച്ചാ വിളിച്ചിട്ട് ബുക്ക് ചെയ്തില്ല.
വിളിച്ചാ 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 വല്ല ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഓലാണ്ട് പോന്നോളിന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ ഉണ്ടോ?
ആ അങ്ങനെ ഉണ്ട്.
അത് മതി.
എടാ അവിടെ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു മന്തി വെക്കുന്നുണ്ട്. അത് പിന്നെ
ആ ഓക്കെ.
അല്ല, ഞാൻ എന്നാലും ഒന്ന് വിളിച്ച ഉറപ്പിച്ച,
ആ
ആ ഉറപ്പിച്ചാളെ.
അല്ലെങ്കിൽ പണിയാവും കുറച്ച്.
നോമ്പറക്കുള്ള കിട്ടിയാ മതി.
അല്ലെങ്കിൽ പോണേക്ക് മറ്റേ SKSSFന്റെ പരിപാടിയൊക്കെ ഉണ്ടാവില്ലേ, ഓരോരുത്തർക്ക് നോമ്പറക്കാൻ വേണ്ടി. ആ കിട്ടും
എന്തേലും കിട്ടിയാ മതി.
കിട്ടും കിട്ടും. എന്താ ബാബു ഒന്നും കൊണ്ടുണ്ട് കേട്ടോ.
ഞാൻ അല്ല, നോമ്പ് ക്ഷീണം.
ബാബു വ്ളോഗിനോട് എന്തെങ്കിലുമൊക്കെ പറയണം. ക്ഷീണത്തില്ല.
അതെ.
ഓക്കെ, ബാബു ഇപ്പൊ പൂച്ച പ്രവർത്തനത്തിന് പോയില്ലേ?
നോമ്പായിട്ട് പോയില്ല.
നോമ്പായിട്ട് ആ ബാബ കൊച്ചി സീനായല്ലോ, പൂച്ചേനെ രക്ഷിക്കണേ മെട്രോൻ്റെ അവിടെ.
ആ
അത് ഇതാക്കിക്കണോ?
ഇല്ലല്ല, ഞാനതിന് ചുക്കാൻ വായിച്ചിട്ടില്ല.
എവിടെ എന്ത് പൂച്ച എവിടെയെങ്കിലും കുടുങ്ങിക്കൊണ്ടെങ്കിൽ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ, പൂച്ചകളെ കുടുങ്ങിക്കണത് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ബാബുവിനെ വിളിച്ചാൽ മതി.
പൂച്ചകളൊന്നല്ല, മൃഗസ്നേഹിയാണ്.
എന്തിന് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ബാബുവിനെ.
ആ അതെ.
അങ്ങനെ പേര് വന്ന എൻ്റെ കൈ കട്ടിണ്ടല്ലോ, അങ്ങനെ പേര് വന്നതാണ് ബില്ലി ബാബുന്ന്.
ബില്ലി ബാബുവാണ്.
ബില്ലി ബാബുവാണ്.
അതാ വിളിച്ച സുഖം.
ഏതായാലും നമ്മളിനി ആസ്മന്തിയിലൊന്നും ആരും ഇല്ലട്ടാ.
ഓലുണ്ട് പണിക്കാർ.
ഏതായാലും നമ്മളിനി മഞ്ചേരി എത്തിയിട്ട് കാണാം. മഞ്ചേരി വിശേഷങ്ങൾ. ബായ് മഞ്ചേരി. ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ കടയാടി മോൻ ബുക്ക് ചെയ്തിട്ടില്ല.
ഏത് കളി ഇജു ഉണ്ടായിരുന്നു, അപ്പൊ ഇന്നെ മാത്രം പറയാൻ നിക്കണ്ട.
എന്നാ എടാ ഫോൺ വിളിച്ചോക്കെ ചെല്ലേ
അപ്പൊ ഇജിന്റെ ഒപ്പം ഇല്ലേനോ? അപ്പൊ എനിക്ക് ബുക്ക് ചെയ്തൂടേനോ? ഓ അപ്പളെന്തോ വേറെന്തോ പറഞ്ഞേക്കണടാ, വേറെ പോന്നവനെന്തോ പറഞ്ഞു.
പോരി ഞാനെന്തോ പറഞ്ഞേ. ആ സംഗതി ഒന്നുമല്ല, നമുക്ക് ഇനി മഞ്ചേരി പോകാൻ പറ്റൂല, കാരണം അവിടുത്തെ നോമ്പ് തുറ ക്യാൻസലായി.
അല്ലെങ്കിൽ നമ്മളെ ബുക്ക് ചെയ്യൂലേ?
6:15 മണിയായി. ബാബുവിൻ്റെ ഹോൾഡ് എടുക്ക
മറ്റോടത്ത് നമ്മളെ
എന്റെ ഉള്ളിൽ തീർന്നു.
സിയാർ പോവേ.
സിയാറ് പോ.
നമ്മളിവിടെ തൊട്ടടുത്ത് നമ്മളെ നാട്ടിൽ തന്നെ ഒരു മന്തിക്കട ഉണ്ട്. ആ മന്തിക്കടയിൽ പോയിക്കാണ്ട് നോമ്പറക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല.
അതിൽ വീട്ടിൽ പോയി നല്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരാം.
ഉണ്ടാക്കി തരേ.
ആ
എൻ്റെ വീട്ടിൽ പോയി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോഴത്തേനേ
ഒക്കെ സെറ്റാണ് അവിടെ. ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കണു ഓൾറെഡി. ആവശ്യാനുസരണം എടുത്തുണ്ടാക്കി.
അതിനുള്ള വിശപ്പിൻ്റെ അങ്ങേതല നമ്മൾ നിൽക്കണത്. നോമ്പ് ജസ്റ്റ് തുറന്നുകാണ്ട് ഒരു കാര്യം ചെയ്താലോ,
നോമ്പറക്കാൻ പള്ളി കയറണമെങ്കിൽ
നമ്മൾ പള്ളി നോമ്പ് തുറന്ന് കാണ്ട് നേരെ ജിയാർക്കണ് പോയാലോ? നമുക്ക് ഓക്കെ.
നമ്മളെ വിളിക്കണോ?
നമ്മളെ പള്ളി നോമ്പറക്കുക, നേരെ ജിയാർക്കണ് പോവാ.
സിയാറിൽ നോമ്പറക്കാനുള്ളതില്ല.
ജിയാറിൽ നോമ്പറ സെറ്റപ്പ് ഇല്ല.
അവിടെ ഉണ്ടല്ലോ.
ജിയാറിൽ മന്തി സെറ്റപ്പേ ഉള്ളൂ. ഇഫ്താർ സെറ്റപ്പ് നാളെ മുതൽ തുടങ്ങണുള്ളൂ. ഏതായാലും ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ചെറിയ ക്രൂഷ്യൽ മൊമെൻറ്റിലാണ്.
അല്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണ് ഈ പാളിപ്പോയ നോമ്പ് തുറയിൽ എനിക്ക് പറയാനുള്ളത്?
നോമ്പിഞ്ഞ് വരും, അടുത്ത നോമ്പ് നമ്മൾ
നോമ്പിഞ്ഞും വരും. അഫ്താബ് എന്താ പങ്കുവെക്കാനുള്ളത്? അഫ്താബ് ഇപ്പൊ ഒന്നും പങ്കുവെച്ച ശരിയാവില്ല. ആകെ വ്ളോഗ് മൊത്തം നമ്മൾ സെൻസർ കോപ്പി ചെയ്തിട്ട് ആക്കേണ്ടത്.
വേണ്ട.
ബാബു എങ്ങനെയുണ്ട് നമ്മളെ നോമ്പ് തുറ?
ഓ വിഷയമായിക്കണേ.
പാളിപ്പോയ നോമ്പ് തുറ വിഷയമായിരിക്കണം. ഗൈസ് എന്തും ആയിക്കോട്ടെ, നമുക്ക് അവസാനം നോമ്പറക്കാനുള്ള സെറ്റപ്പ് കിട്ടിയിരിക്കുന്നു. ഓക്കെ, എന്തൊക്കെയുള്ളത് എന്തൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ, എന്തൊക്കെ സാധനങ്ങൾ പറഞ്ഞു കൊടുത്താ?
നിങ്ങൾ സഹകരിച്ച സ്ഥാപനങ്ങൾ: സമൂസ, പൊക്കവട, മുന്തിരി, ബത്തക്ക, പൈനാപ്പിള്, ഈത്തപ്പഴം.
ഓക്കെ, ആ ആ ഈത്തപ്പഴം, നല്ല ജ്യൂസ്, ഇത്രയൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഇത്ര മതി. ഇതന്നെ സെറ്റപ്പ്, ഇതന്നെ നോമ്പറക്കള സെറ്റപ്പ്. ഓക്കെ അല്ലേ? ഓക്കെ, ഏതായാലും നമ്മൾ നോമ്പറക്കട്ടെ. നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലം വേറെ, പിന്നെ വേറെ വേറെ സ്ഥലത്തേക്ക് തെണ്ടിപ്പോയി.
സത്യാവസ്ഥ പറഞ്ഞു.
ബുക്ക് ചെയ്തില്ല.
ആ, നമ്മള് ബുക്ക് ചെയ്ത് വിചാരിച്ചു
ബുക്ക് ചെയ്തത് പെരിന്തൽമണ്ണ. എന്നിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് പോണത് മഞ്ചേരിക്ക്.
മഞ്ചേരിക്ക്, എന്നിട്ട് കഴിക്കണത് മലപ്പുറത്ത്.
ഇതാണ് ഉണ്ടായത്. യെസ്, ഇതിൻ്റെയൊക്കെ ഒരേ ഒരു കാരണക്കാരൻ ഷിബിൽ, നീ മാത്രം.
ആ, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ഒറ്റയ്ക്ക് ചൂരാൻ പാടില്ല. ഇതിനൊക്കെ മാസ്റ്റർ പ്ലാൻ അസീം.
ഞാൻ ആ ഒരുത്തുണ്ട് അസീം, ഓനാണ് ഇതെല്ലാം കൊളാക്കിയത്.
അതിൻ്റെ പോകണ്ട്,
ആ ഇത് കഴിഞ്ഞിട്ട് അസീമിനെ കാണാൻ പോകണ്ടില്ലേ?
മധുരത്ത് കഴിക്കാൻ പോണ്ടത്.
ഓൻ്റെ പേരിൽ പോയി തിന്ന് മുടിച്ചത് കഴിഞ്ഞിട്ട്.
അത് വിളിച്ചാ.
ഓക്കെ, ഏതായാലും നമ്മൾ നോമ്പറക്കട്ടെ കേട്ടോ, നോമ്പറക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാങ്ക് കൊടുത്തു കഴിക്കും. വെള്ളം ചെറുതായിട്ട് ബേക്കണ്. സബാഷ്. ഹാപ്പി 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 അല്ലേ? ഓക്കെ, നമ്മളൊന്ന് ഒരു പക്കവട കഴിക്കാം.
ഹലോ,
വേണ്ടി വരും. നമ്മൾ സമൂസ കഴിക്കാം,
കാണില്ല.
ഒരു ജ്യൂസ് കുടിക്കാം.
നോമ്പറക്കാൻ വന്നാ ഞങ്ങളിവിടെ മച്ചിങ്ങൽ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ഒരു മൈക്ക് എൻ്റെ മേക്കുണ്ട്.
ആ ഓക്കെ, റമദാൻ കരീം.
റമദാൻ കരീം.
മൈക്ക് തിന്നാനല്ല പറഞ്ഞു.
നമുക്ക് മുടങ്ങാം.
എങ്ങനെ ഉണ്ടായിരുന്നു? 1060 രൂപക്ക് നമ്മൾ തിന്നു.
അങ്ങനെ കാണിച്ചു അത് വേണ്ട.
ബില്ല് കാണിച്ചു കൊടുക്കണം.
അതൊന്നിനാ കാണിച്ചു കൊടുക്കണം?
അത് ശരി, എന്നാ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ഭാഗങ്ങൾ കണ്ണെത്തി കണ്ടത് കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അഫിനോട് ചോദിച്ചോക്കണം ബാക്കി.
അഫ്താബിനോട് മിണ്ടരുത്.
പിന്നെ അഫിനോട് വല്ലാ ചോദിക്കരുത്, അഫി നല്ല സീനിലാണ് നിൽക്കണത്.
ക്യാമറ ആ പറമ്പിലല്ല, അവിടെയാണ്.
അല്ല, നമ്മളെ ബാക്കിൽ ഒരാളുണ്ട്, അത് മറക്കണ്ടോ?
അതവിടെ ആ സൈഡില സീല സീല. അപ്പോൾ ഏതായാലും നമ്മൾ എന്തുണ്ടാ ബ്രീഫ്, വെറുതെ ബ്രീഫായിട്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞതാ. അതായത് ഞാനും ഇവനാണ് ഇതിന് പ്ലാൻ ഇട്ടത്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ആദ്യം ഇവിടെ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകാൻ പ്ലാൻ ഇട്ടിരുന്നത് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
എന്തൊരു ലാഗ് 2XL ഞാൻ പറഞ്ഞതാ. ആദ്യം ബുക്ക് ചെയ്തത് പെരിന്തൽമണ്ണ. എന്നിട്ട് ആ പെരിന്തമണ്ണത്തെ ഞങ്ങൾ ഇപ്പോഴും വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്.
ജിഷ്ണു
ജിഷ്ണു ഇപ്പോഴും വിളിച്ചോണ്ടേ ഇരിക്കും. ജിഷ്ണു ഈ വ്ളോഗാണ്, ക്ഷമിക്കണം, നമ്മൾ എത്തിപ്പെട്ടില്ല. മഞ്ചേരി പോയി, മഞ്ചേരി ബുക്ക് ചെയ്തതുമില്ല. എന്നിട്ട് വിളിച്ചോക്കി പോയി പറഞ്ഞു ഇവിടെ ഉണ്ടാവില്ല. എന്നിട്ട് തിരിച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, പിന്നെ അവസാനം ഇവിടെ വന്ന് പെട്ടു.
പെട്ടു.
അത് പറയാനുള്ളത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിച്ച സാധനം നമുക്ക് കിട്ടിയത്. ഏതായാലും ഇപ്പം അങ്ങനെ ആവട്ടെ, നോമ്പ് ഇനിയുണ്ട് ഇഷ്ടംമാതിരി അല്ലേ,
വിചാരി പത്തിരും കറിയൊക്കെ മിസ് ചെയ്തു.
പറഞ്ഞിട്ട് കാര്യമില്ല. അഫ്ത ബാബുവിന് എന്താ പറയുള്ളത്?
ബാബുനെന്താ പറയുള്ളത് പറയട്ടെ.
മൈക്ക് നോക്കാം, എന്തെങ്കിലും
ഒന്നും പറയല്ല,
അല്ല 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 അല്ല, ബാബു എന്ന്
പറഞ്ഞ രണ്ട് വാക്ക്
ഒന്നും പറയല്ല.
പറഞ്ഞോ?
എന്തെങ്കിലും ഉച്ചക്കറിയാം.
ഉഷാറായിക്കണം. വിഷയം നോമുതലായിക്കണം, വിഷയം നോമുതലായിക്കണം, ഒന്നും പറയല്ല.
അല്ല മൈക്ക് കൊടുക്ക്. ഏത് വിഷയം?
അടിപൊളിക്കണം
ഏത് വിഷയം?
ഏത് വിഷയം?
വിഷയം. നോ മതി.
കെമിസ്ട്രിയോ? ഏതായാലും
ഏതാ?
അതെ.
ഏതായാലും ഇൻഷാല്ല.
പിന്നെ കടന്റെ പേരിങ്ങനെ കാണുക മോശമാണ്.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക.
നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം.
എല്ലാവരും തറാവിക്ക് കൊളി മക്കളെ.
ബൈ.